സേവനത്തിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തുന്ന സൈനികന്റെ ആത്മസംഘർഷത്തിന്റെ കഥ പറയുന്ന വീണ്ടും ജവാൻ എന്ന ഹ്രസ്വചിത്രം ശ്രദ്ധ നേടുന്നു. വിരമിച്ച് നാട്ടിലെത്തുന്ന സൈനികനോടുള്ള പൊതുസമൂഹത്തിന്റെ മനോഭാവമാണ് ചിത്രം പറയുന്നത്.
റിട്ടയർഡായി വരുന്ന ജവാന്മാരെ സ്നേഹാദരവോടെ സ്വീകരിക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ ജവാന്മാർക്ക് വേണ്ടിയും ഈ ചിത്രം സമർപ്പിക്കുന്നു.
സൈനികനായ സിബിൻ കെ ജോർജ് രചനയും നിർമ്മാണവും ചപ്പാത്ത് സ്വദേശി ഷിനോ ജോയി സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. സിബിൻ തന്നെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. വിരമിച്ച നാട്ടിലെത്തുന്ന സൈനികനോടുള്ള പൊതുസമൂഹത്തിന്റെ മനോഭാവമാണ് ചിത്രം പറയുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു.
റിട്ടയർഡായ സൈനികന്റെ മാനസിക ഇന്നത്തെ സമൂഹത്തിൽ അഭിമുഖീകരിക്കുന്ന മാനസിക സംഘർഷങ്ങളെ ആസ്പദമാക്കി ആ, നിർമ്മിച്ച ഒരു ആസ്പദമാക്കി നിർമ്മിച്ച ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണിത്. ഇതിനുള്ളിൽ ഡയറക്ഷൻ നിർവഹിച്ചിരിക്കുന്നത് നമ്മുടെ ഷിനോയിയാണ്. ഷിനോയ് സാറാണ് ഇവിടെ ഇന്ന്. അതോടൊപ്പം തന്നെ കഥാ തിരക്കഥാകൃത്ത് സിബിൻ കെ ജോർജാണ്. അഭിനയിച്ചവർ ആ, ജോസഫ് ഏട്ടൻ, അനീഷ് സാർ, ഫെബിൻ, അതോടൊപ്പം തന്നെ വിപിൻ, പ്രശാന്ത് എന്നിവരാണ്. ആ, ക്യാമറമാനായത് സോജി ആൻഡ് ഷാജിയാണ്. നിങ്ങൾക്കായി ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞങ്ങൾ ജവാന്മാർ ഇത് സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ജയ് ഹിന്ദ്.
സ്വന്തം വീട്ടിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാതെ വരുന്നതും സൈനികന്റെ മാനസിക സംഘർഷങ്ങളുമാണ് ചിത്രം പറയുന്നത്. ചപ്പാത്തിലും പരിസര പ്രദേശങ്ങളിലുമായാണ് ചിത്രീകരണം നടത്തിയത്. സോജി ആൻ, ഷാജി പി പി എന്നിവർ ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. എഡിറ്റിംഗ് അനൂപ് നിർവഹിച്ചിരിക്കുന്നു. സിബിന് പുറമെ P J Joseph, Aneesh P John, C J Johnson, Shaji P Joseph, Vipin Rajan, Fibin Reji, Prashanth Kumar, V J Shino എന്നിവരാണ് ഹ്രസ്വചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ അലക്സേ, നീ വന്നോ? എങ്ങനെയുണ്ട് റിട്ടയർമെന്റ് ലൈഫൊക്കെ?
സാറേ, എന്നാ പറയണ സാറേ, എൻ്റെ കൂടെ ആ റിട്ടയർഡ് വന്ന നോറിഡിക്കാരനില്ല സാറേ, അവന് കിട്ടിയ സ്വീകരണം ഒന്ന് കാണണം. എന്തെല്ലാം ബഹുമതികളോടെ ആ വില്ലേജുകാരെ സ്വീകരിച്ചത്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഇവിടെ അങ്ങനെ നടക്കുമോ? ചിന്തിക്കാൻ പറ്റത്തില്ല.
ആ, അതൊക്കെ അങ്ങനെയാടോ. നമുക്ക് നേരി കാണുമ്പോ സംസാരിക്കാം.
ഉം, ഉം. ഡാ അളിയ, പട്ടാളം വന്നു. ഹാ, പട്ടാളം വന്നു. ഇനി എല്ലാം ഹാപ്പിയായി.
എടാ, എനിക്ക് ഈ പ്രാവശ്യം നാല് കുപ്പി വേണം കേട്ടോ. എടാ, ചുമ്മാ വേണ്ട, പൈസ തരാം.
നിങ്ങൾക്ക് തന്നെ വേറെ ഒന്നും ചോദിക്കാനില്ലേ?
എന്നാ ഒരു കാര്യം ചെയ്യാ, നീ അവിടെ വെടിവെച്ച കാര്യം ചോദി.
ഓ, ഒരു രാജ്യസ്നേഹി വന്നിരിക്കുന്നു. എടാ, അവയെ കുപ്പി ഉണ്ടെങ്കിൽ എടുക്ക്.
ഒരു കുപ്പിയില്ല, ഒരു ഒലക്കുമില്ല.
ഡാ ബാ.
ഡാ, എന്തിയാ കുപ്പി? എന്നാടാ മറ്റവനെ നിന്റെ പൈസ.